എനിക്ക് ഓർമ്മയുണ്ട്, ഒരു എട്ടിലോ ഒമ്പതിലൊക്കെ പഠിക്കുന്ന സമയത്തായിരിക്കും വായനശാലയിൽ പോയപ്പോൾ അവിടുത്തെ ചേച്ചി ഒരു പുസ്തകം, അതിൻ്റെ പേര് മുറ്റത്തെ മൂവാണ്ടനായിരുന്നു, അത് കയ്യിൽ തന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നമ്മുടെ അടുത്തുള്ള ഒരാളാണ് എഴുതിയത്, വായിച്ചു നോക്കൂ എന്ന് പറഞ്ഞു. അപ്പം എനിക്കത് ഇഷ്ടപ്പെട്ടു, ഞാൻ വായിച്ചു. എന്നിട്ട് പിന്നെ റഷീദ് പാറയ്ക്കൽ എന്നുള്ള പേര് കണ്ടിട്ട് ഞാൻ പുസ്തകങ്ങൾ എടുത്തിട്ട് വായിക്കാൻ തുടങ്ങി. അപ്പം അടുത്ത പുസ്തകം പിന്നെ വായിച്ചത് കുടജാദ്രിയിലെ നിലാവായിരുന്നു. അപ്പം ഞാനങ്ങനെ കൂടുതൽ അംബീഷ്യസ് ആയിട്ടുള്ള ഒരാളൊന്നുമല്ല. ഒരു എന്താ പറയുക, ഒരു ഗോള് സെറ്റ് ചെയ്തിട്ട് അതിന് വേണ്ടി പ്രയത്നിക്കുക അങ്ങനത്തെ ഒരാളൊന്നുമല്ല. ഇപ്പോൾ ഒരു പരീക്ഷ വരികയെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക, പഠിക്കുക, അത്രയേ ഉള്ളൂ. അപ്പം കുടജാദ്രിയിലെ നിലാവ് വായിച്ചതിന് ശേഷം എനിക്ക് ആ സ്ഥലത്ത് പോകണം എന്ന് ഭയങ്കരമായിട്ടൊരു ആഗ്രഹം തോന്നുകയാണ്. പക്ഷെ അതിനുള്ള സാഹചര്യമൊന്നും അപ്പം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു കുറേ കാലമൊക്കെ കഴിഞ്ഞ് ഒരു ജോലിയൊക്കെ കിട്ടി ഞാനങ്ങോട്ട് പോവുമായിരിക്കും, അങ്ങനെ ഞാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ പഠിച്ചത് അത് അപ്പോഴത്തെ ഒരു ആഗ്രഹം, ഒരു എട്ടിലും ഒമ്പതിലൊക്കെ പഠിക്കുമ്പോഴാണ്. പിന്നീട് ഞാനത് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് മറന്നുപോയി. അങ്ങനെ ഡിഗ്രിക്ക് പഠിക്കുകയാണ്. ഡിഗ്രിക്ക് ഞാനൊരു ക്രിസ്ത്യൻ കോളേജിലാണ് പഠിച്ചത്, ലിറ്റിൽ ഫ്ലവറിൽ. അപ്പം അവിടെ സിസ്റ്റേഴ്സാണ് നടത്തണത്, ക്രിസ്ത്യൻ സ്ഥാപനമാണ്. അവിടുന്ന് ഡിഗ്രി തേർഡ് ഇയർ ആകുമ്പോൾ ടൂറ് പോവാണ് മൂകാംബികയ്ക്ക്, കുടജാദ്രി കാണാൻ വേണ്ടിയിട്ട്. അപ്പം എനിക്കത് എന്താ പറയുക, വളരെ വിചിത്രമായിട്ട് തോന്നി. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് ആഗ്രഹിച്ചിട്ട് ഞാൻ മറന്നു പോയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് എന്നെ കൊണ്ട് എത്തിക്കുകയായിരുന്നു. അപ്പൊ അതുപോലത്തെ ഒരു മൊമെന്റ് ആണ് ഇത്. അന്ന് ഞാൻ വായിച്ചിട്ടുള്ള, ഞാൻ ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരാൾ തന്നെ എനിക്ക് അങ്ങനെ ആഗ്രഹങ്ങളും ഒന്നുമില്ലാത്ത എനിക്ക് വലിയൊരു ആഗ്രഹം ഒരു പുസ്തകത്തിലൂടെ ഉണ്ടാക്കി തന്ന ഒരാൾ എൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യാന്ന് പറയുമ്പോൾ എനിക്കതിൽ വളരെയധികം സന്തോഷമുണ്ട്. എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയില്ല അതെങ്ങനെയാന്ന്. പിന്നെ അതുപോലെ തന്നെ നോവൽ എഴുതുന്നത് ഒരു ഒരു ടു ഇയേഴ്സ് ബാക്കാണ് എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ തോന്നി ഇങ്ങനെ എഴുതാൻ വേണ്ടിയിട്ട്. അതിൽ കവർ പേജിൽ കൊടുത്തിട്ടുണ്ട്, ആണായാലും പെണ്ണായാലും ജനിക്കുന്നതിന് മുമ്പ് വിത്ത് എന്ന് പേര് വെച്ചു. അപ്പോൾ ഫസ്റ്റ് ഞാൻ ആ ഒരു ലൈനാണ് എഴുതുന്നത്. എനിക്കിങ്ങനെ തോന്നി, ഒരു നാല് പേര് ഒരു മൈഗ്രേഷൻ നടത്താണ്, ഒരു സ്ഥലത്തുനിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോവാണ്. എനിക്കങ്ങനെ മാത്രം തോന്നി. പിന്നെ ഈ ഒരു സാധനം എഴുതിയിട്ടു. പക്ഷെ പിന്നീട് ഞാൻ അങ്ങനെ ആലോചിച്ച്, എന്തിനാണ് അവർ മൈഗ്രേറ്റ് ചെയ്യണത്, എന്താണ് അവർ തമ്മിലുള്ള റിലേഷൻ? പിന്നെ ആ സ്റ്റേറ്റ്മെന്റ് എഴുതി വെക്കുമ്പോഴും ഇത് അവസാനമല്ലല്ലോ, ഇതൊരു സ്റ്റാർട്ടിങ് അല്ലേ, അങ്ങനെ എനിക്ക് തോന്നി.
പിന്നെ ഞാനത് വിട്ടു. ഇടയ്ക്ക് ഓർമ്മ വരുമ്പോൾ ഞാൻ ആലോചിക്കും എന്തിനായിരിക്കാം അവർ മൈഗ്രേറ്റ് ചെയ്തത് എന്നൊക്കെ. പക്ഷെ എനിക്കതിനുള്ള പ്രോപ്പറായിട്ടുള്ള ഒരു ആൻസർ ഒന്നും കിട്ടിയില്ല. പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ട് ഒരു ടു ത്രീ ഇയേഴ്സൊക്കെ ആയിട്ട് ഭയങ്കര ഒരു വീക്ക് സ്റ്റേജിൽ കൂടെ കടന്നു പോകണം. ചില ദിവസമൊന്നും കിടക്കാൻ എണീക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ കിടക്കണ ഒരു ദിവസം എനിക്കിതിനുള്ള ആൻസേഴ്സ് മൊത്തം കിട്ടി തുടങ്ങി. ഇവർ ഇന്ന റീസൺ കൊണ്ടാണ് മൈഗ്രേറ്റ് ചെയ്യുന്നത്, ഇതൊക്കെയാണ് ഇവരുടെ പേര്, ഇതാണ് ഇവരുടെ റിലേഷൻ, അങ്ങനെയൊക്കെ കിട്ടി. അങ്ങനെ ഞാൻ കിടന്ന കിടപ്പിൽ തന്നെ നാല് ദിവസം കൊണ്ടാണ് ഞാൻ ഇത് എഴുതി തീർക്കണത്. പുസ്തകം വളരെ ചെറിയ പുസ്തകമാണ്, പക്ഷെ എനിക്ക് വേ അങ്ങനത്തെ ഒരു പ്രോസസ്സാണ് എന്നെ സംബന്ധിച്ച്. എഴുതുമ്പോൾ എനിക്ക് വേറൊന്നും വേറൊന്നും ചെയ്യാൻ പറ്റില്ല, അത്രയും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു നാല് ദിവസം കിടന്ന കിടപ്പിൽ തന്നെ ഞാൻ എഴുതി. എഴുതി കഴിഞ്ഞിട്ട് എനിക്കിത് എന്ത് ചെയ്യണമെന്നറിയില്ല. ഒന്നാമത് എൻ്റെ അവസ്ഥ അത്രയും വീക്കായിരുന്നു. ഒരു പുസ്തകം പുറത്തിറക്കാനുള്ള ഒരു സാഹചര്യമൊന്നും എനിക്കില്ല. അപ്പൊ ഇതെന്ത് ചെയ്യണം, ആരെ കാണിക്കണം, ഒന്നും അറിയില്ല. അങ്ങനെ ഞാൻ മനുവേട്ടനെ വിളിച്ചു. മനുവേട്ടൻ, മനു മനുഷ്യജാതി. അപ്പൊ മനുവേട്ടനാണ് ശ്രീജിത്തേട്ടൻ്റെ നമ്പർ തരുന്നത്. ഈ സത്യത്തിൽ വിത്ത് എഴുതി കഴിഞ്ഞ അന്ന് തന്നെ അത് പബ്ലിഷ് ചെയ്യേണ്ടത് ആരാണെന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് തന്നെ ശ്രീജിത്തേട്ടൻ അത് ചെയ്യാം, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് വിനീതേട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ വിനീതേട്ടൻ പറഞ്ഞു നമുക്കിത് ഒരാളെ കൂടെ കൊണ്ട് വായിപ്പിക്കാന്ന് പറഞ്ഞു. അപ്പം എഴുതി കഴിഞ്ഞപ്പോൾ എഴുതി കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് തോന്നുന്നത് ഇത് ഇത് ഞാൻ ഞാൻ കൂടുതൽ ഫിക്ഷനാണ് എഴുതാറുള്ളത്. ഫിക്ഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഫിക്ഷൻ ഫിക്ഷൻ. അപ്പോൾ ഈ എഴുതി വെച്ചത് എനിക്ക് എനിക്കൊരു ഒരു സാറ്റിസ്ഫാക്ഷനും ഇല്ല. ഞാൻ ഫിക്ഷനാണ് എഴുതാറുള്ളത്. ഇതിൽ കൂടുതലും കുറച്ചും കൂടെ ഒക്കെ റിയലിസ്റ്റിക് ആണ്. അപ്പം അതൊക്കെ കാണുമ്പോൾ എനിക്ക് എന്തോ അരോചകമായിട്ടൊക്കെ തോന്നിയിരുന്നു. അപ്പം പിന്നെ വായിക്കുമ്പോഴാണ് അയ്യോ ഇതിൽ കുറേ എനിക്ക് കുറേ പറയാറുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുറേ കുത്തിക്കേറ്റി. എന്നിട്ട് അത് കഴിഞ്ഞിട്ടാണ് വിനീതേട്ടൻ സുരേഷ് മാഷിന് വായിക്കാൻ കൊടുക്കുന്നത്. അപ്പം മാഷ് അത് വായിച്ചിട്ട് അഭിപ്രായം നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു. എന്നിട്ട് ലാസ്റ്റ് ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു, ജീഷ്മ ഇങ്ങനെ എഴുതണമെന്നൊന്ന് ആലോചിച്ച് നോക്കൂ എന്ന് പറഞ്ഞു. അത് ഞാൻ എക്സ്ട്രാ കുത്തിക്കയറ്റിയിട്ടുള്ള സാധനങ്ങളായിരുന്നു. അപ്പം ഞാനത് മൊത്തം വെട്ടിക്കളഞ്ഞു. എന്നിട്ട് ആ ഒരു സാധനം വെച്ചു. പിന്നെ വിനീതേട്ടൻ പറഞ്ഞു നമുക്കിത് ഒരു സ്ഥലത്ത് വേറെ എവിടെയെങ്കിലുമൊക്കെ കൊടുത്തു നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തു. പക്ഷെ അങ്ങനെയൊക്കെ കൊടുക്കുമ്പോഴും എനിക്കെന്താണാവോ മനസ്സിൽ ഇത് ചെയ്യേണ്ടത് ശ്രീജിത്തേട്ടനാണ് എന്നുള്ളൊരു തോന്നൽ എപ്പോഴും ഉണ്ട്. പക്ഷെ എന്തുകൊണ്ടാണെന്ന് എനിക്ക് തോന്നിയില്ല. ബാക്കിയുള്ള സ്ഥലത്ത് കൊടുക്കുമ്പോഴും അതൊന്നും അവരെടുക്കാൻ പോണില്ല, ശ്രീജിത്തേട്ടനാണ് ഇത് ചെയ്യേണ്ടത് എന്നുള്ളൊരു അങ്ങനത്തെ ഒരു തോന്നലുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു ആ സമയത്ത്. അത് കഴിഞ്ഞിട്ട് കൊടുത്തു, വായിക്കാൻ കൊടുത്തു. അത് അതിനു മുമ്പ് ഇത് ഭയങ്കര ഫിക്ഷനായിട്ട് തോന്നി എനിക്ക്. ഇത് റിയലിസ്റ്റിക് ആയതുകൊണ്ട് തന്നെ ഇതൊന്നും എനിക്ക് അങ്ങോട്ട് വർക്കാവണില്ല. അപ്പം സുരേഷ് മാഷിന് വായിക്കാൻ കൊടുക്കുമ്പോൾ തന്നെ അതിലൊരു ഒരു സാധനത്തിനൊരു റീസൺ ഇല്ലാണ്ടിരുന്നു.
എനിക്കത് കുറച്ച് കഴിഞ്ഞിട്ടാണ് കിട്ടിയത്. അത് കിട്ടിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് വെച്ചിട്ട് മൊത്തം കഥേനെയും മാറ്റി. ഫിക്ഷൻ എന്ന് പറഞ്ഞാൽ നിലം തൊടാണ്ട് നിൽക്കണ ഫിക്ഷനാക്കിയിട്ട് ഞാൻ അതിനെ മാറ്റി എൻ്റെ ഇഷ്ടത്തിന്. പോരാത്തതിന് എനിക്ക് അതിലിഷ്ടമില്ല, ഇത് എന്തിട്ടാ അങ്ങനെയൊക്കെ തോന്നിയിട്ടുള്ളൊരു സാധനം ഞാൻ വെട്ടിക്കളയുകയും ചെയ്തു. അതിനുശേഷം നമ്മൾ പ്രിന്റ് ചെയ്യാന്നുള്ള തീരുമാനത്തിൽ ശ്രീജിത്തേട്ടന് തന്നെ കൊടുത്തു. എന്നിട്ട് ഞാൻ ഫൈനല് നോക്കാൻ ചെന്ന സമയത്ത് അവിടെ ശരത്തേട്ടൻ ഉണ്ടായിരുന്നു, ശരത്ത് സിത്താര. അപ്പം ശരത്തേട്ടൻ സുരേഷ് മാഷ് പറഞ്ഞിട്ട് ഞാൻ വെട്ടിയിട്ടുള്ള ആ പുസ്തകം വായിച്ചിട്ടുള്ള ആളാണ് ശരത്തേട്ടൻ. അപ്പോൾ ശരത്തേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ജീഷ്മ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു, ആ ലാസ്റ്റ് ചാപ്റ്റർ ഒന്ന് ഇത്തിരി ലെങ്ത് കൂട്ടിയെങ്കിൽ എന്ന് എനിക്ക് തോന്നിയിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ട്, ഞാൻ ഫിക്ഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇതൊന്ന് വായിച്ചു നോക്കൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തു. അപ്പം ലാസ്റ്റ് ചാപ്റ്ററാണ് ശരത്തേട്ടൻ വായിച്ചു തുടങ്ങിയത്. പിന്നെ അങ്ങോട്ട് നോക്കുമ്പോൾ ഒരാളുടെ മുഖമൊക്കെ ആകെ മാറി വന്നു തുടങ്ങി. അപ്പോൾ ആള് പറഞ്ഞു, നീ ഇതൊരു മാഷിനെ കൊണ്ടല്ല വായിപ്പിച്ചേ, ആൾക്ക് തന്നെ ഒന്നും കൂടെ കൊടുത്തു നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ നീ ഇതിൽ പലതും വെട്ടിക്കളഞ്ഞിരിക്കുകയാണ്, അതൊന്നും ശരിയല്ല, അതൊക്കെ ഇതിലുണ്ടെങ്കിലേ നേരെയാവൂന്ന് തോന്നി അങ്ങനെ പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമമായി, കാരണം പിറ്റേ ദിവസം പ്രിന്റിന് പോവാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ ചെന്നിരിക്കുന്നത്. പക്ഷെ എഴുതുമ്പം ഇപ്പൊ ചില സിഗ്നൽസൊക്കെ എനിക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടാറുണ്ട്. ചിലപ്പോൾ നടന്നു പോകുമ്പോൾ പട്ടിയും പൂച്ചയൊക്കെ എന്നോട് വർത്തമാനം പറയണ പോലെ എനിക്ക് തോന്നും. അപ്പോൾ ആരെങ്കിലും വർത്തമാനം പറയുമ്പോൾ അത് ഭയങ്കര കെയർഫുള്ളായിട്ട് ഞാൻ അലേർട്ടായിട്ട് ഇരിക്കാറുണ്ട്. അപ്പോൾ വീട്ടിൽ വെറുതെ കിടന്നുറങ്ങണ ശരത്തേട്ടൻ അവിടെ വന്നിരുന്നിട്ട് ഇത് പറയണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ഈ വെട്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ അതിൽ ആഡ് ചെയ്തു. എക്സ്ട്രാ ഞാൻ കയറ്റിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ വെട്ടുകയും ചെയ്തു. പിന്നെയാണ് എനിക്ക് മനസ്സിലാവണത് ഇത് ഇത് ഞാൻ വിചാരിക്കുന്ന പോലത്തെ ഒരു പ്രോസസ്സല്ല, ഇത് കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞിട്ടാണ് പുറത്ത് വന്നിട്ടുള്ളത്. അതിന്ന് സ്വന്തമായിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യാനോ എക്സ്ട്രാ വെട്ടിക്കളയാനോ ഉള്ള ഒരു റൈറ്റ് എനിക്കില്ല. അതിൻ്റെ ഒരു സ്വഭാവം എനിക്കാണ്, അതാണ് മനസ്സിലാവുന്നത്. അപ്പൊ നേരത്തെ കുടജാദ്രിയിൽ എന്നെ എത്തിച്ച പോലത്തെ ഒരു അങ്ങനത്തെ ഒരു അനുഭവമാണ് ഈ പുസ്തകം ഇവിടെ പുസ്തക പ്രകാശനം വരെ എനിക്കുണ്ടായിരുന്നത്. അതില് അതിലത്തെ ഒരു ഒരു കാര്യമാണ് ഇവര് ഇവര് രണ്ടുപേരും ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് അത് ശരിയാ ഇതാക്കിയത്. പിന്നെ അതുപോലെ തന്നെ ശ്രീജിത്തേട്ടൻ്റെ അടുത്ത് എത്തിയതും എനിക്കപ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തോന്നുന്നുണ്ടായിരുന്നു ശ്രീജിത്തേട്ടനാണ് ഇത് ചെയ്യുന്നത്. പക്ഷെ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ബുക്ക് വായിച്ചു കഴിഞ്ഞപ്പം എനിക്കായാലും ശ്രീജിത്തേട്ടനായാലും ഞങ്ങൾ ഏറ്റവും കൂടുതൽ സഫർ ചെയ്യുന്നത്, ഞങ്ങൾ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത്, ഞങ്ങൾ ഏറ്റവും കൂടുതൽ മാറണം എന്നാഗ്രഹിക്കുന്ന സാധനമാണ് അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. അതിൽ എന്നെക്കാളും കൂടുതൽ ഇൻറ്റൻസിറ്റിയിൽ അതിനെക്കുറിച്ചിട്ട് പറയാനുണ്ടായിരുന്നത് ശ്രീജിത്തേട്ടനായിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലാവേണ്ടത് ആവണത് ഇത് അവരെന്നെ ചെയ്യേണ്ടതാണ്, അവർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ചെയ്യാനുള്ള യോഗ്യത ഉള്ളത്. പക്ഷെ എങ്ങനെ അവിടെ എത്തിയെന്ന് ആലോചിക്കുമ്പോൾ അത് എനിക്ക് ഇപ്പോഴും അത്ഭുതമുള്ളൊരു കാര്യമാണ് അവരുടെ അവിടേക്ക് എത്തി എന്നുള്ളത്. പിന്നെ പിന്നെ സുധീഷ് ചേട്ടനായാലും പിന്നെ ലാസ്റ്റ് മിനിറ്റ് വരെ ഞാൻ എന്ത് ഓരോരോ സജഷൻസ് ഞാൻ അവിടെ ഇവിടെ മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ലാസ്റ്റ് മിനിറ്റിലാണ് ഇവരെല്ലാവരും അവതാരിക ആരാ എഴുതിപ്പിച്ചതെന്ന് ചോദിച്ചപ്പോൾ അവതാരിക ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അവതാരിക ചിലപ്പോൾ എഴുതേണ്ട ഒരു സാധനമായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ ശ്രീജിത്തേട്ടൻ്റെ അടുത്ത് വെറുതെ പറഞ്ഞു, എനിക്ക് അവതാരിക എഴുതിക്കണം എന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു സുധീഷ് ചേട്ടനെ കൊണ്ട് എഴുതിപ്പിക്കാം നമുക്ക് എന്ന് പറഞ്ഞിട്ട് സുധീഷ് ചേട്ടൻ എഴുതി തരുമായിരുന്നു. അപ്പം ശ്രീജിത്തേട്ടനെ ആയാലും സുധീഷേട്ടനെ ആയാലും ഞാൻ കണ്ടിട്ട് പോലും ഇല്ല. അവരെ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ പരിചയപ്പെടുന്നത്. ഇവിടെ വെച്ചിട്ടാണ് സുധീഷേട്ടനെ ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത്. പക്ഷെ അവരൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് വരികയായിരുന്നു. അതെന്തോ ഒരു നിയോഗം പോലെ അങ്ങനെ സംഭവിക്കുകയായിരുന്നു. പിന്നെ ഇതിന്റെ കവറ് എഴുതിയിട്ടുള്ള അല്ല കവറ് റിലീസ് ചെയ്തിട്ടുള്ള അഖിൽ കെ ആളേനെ ആളുടെ പുസ്തകം വായിച്ചിട്ട് ഞാൻ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്തിട്ടാണ് ആളുടെ ഒരു വീഡിയോ ഇന്റർവ്യൂ കണ്ടിട്ട് ഞാൻ കരഞ്ഞിട്ടുണ്ട്. വളരെ ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. അപ്പൊ ആൾക്ക് മെസ്സേജ് അയക്കുമ്പോൾ ആളെനിക്ക് തിരിച്ചയക്കുന്നു, ആളെൻ്റെ കവർ റിലീസ് ചെയ്യുന്നു, എന്നോട് സംസാരിക്കുമ്പോൾ പോലും എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ആളെന്നോട് സംസാരിക്കുന്നു പോലും ഞാൻ വിചാരിച്ചിട്ടില്ല. അങ്ങനെ വളരെ എന്താ പറയുക, ഒരു ഇതുമായിട്ട് വളരെയധികം കണക്റ്റഡ് ആയിട്ടുള്ള ആളുകളെ ഇങ്ങോട്ട് എത്തിക്കുന്ന പോലെയായിരുന്നു ഈ ഒരു പ്രോസസ്സ്. പിന്നെ വിഷ്ണുവേട്ടനായാലും വിഷ്ണുവേട്ടനാണ് ഓരോ ഓരോന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വായിക്കാൻ കൊടുക്കാറുള്ളത്. എന്തെങ്കിലും ഒരു ചേഞ്ച് ഉണ്ടെങ്കിൽ അപ്പം ഞാൻ വായിക്കാൻ കൊടുക്കും, ഇതൊന്ന് വായിച്ചിട്ട് പറയൂ, ഞാൻ കുറെ ചീത്ത പറഞ്ഞിട്ടൊക്കെ ഉണ്ട്, സോറി, നേരത്തിന് വായിച്ചില്ല എന്നുണ്ടെങ്കിൽ അപ്പം എനിക്ക് ദേഷ്യം വരും. അപ്പോൾ വിഷ്ണുവേട്ടനാണ് ഇതിൽ ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുള്ളത്. അപ്പൊ ഇതിലെ പല കാര്യങ്ങളും ഇപ്പൊ കഥാപാത്രങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കിയതാണ്, അപ്പൊ അത് അല്ല എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. അപ്പൊ എനിക്ക് അവർക്കൊരു ഇമോഷണൽ കണക്ഷൻ ഉണ്ട്. ഇതിലെ കലാരൂപമായാലും എനിക്ക് ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. പക്ഷെ വിഷ്ണുവേട്ടൻ അങ്ങനെയല്ല. പക്ഷെ വരച്ചു വന്നപ്പോ എനിക്ക് നൂറ് ശതമാനം സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു അത് കണ്ടപ്പം. പിന്നെ ഇത് കഴിഞ്ഞപ്പം ശ്രീജിത്തേട്ട ഇടയ്ക്ക് എന്നെ വിളിച്ചിട്ട് നമുക്ക് പ്രകാശനമൊക്കെ ചെയ്യണം കേട്ടോ എന്ന് പറയുമ്പോൾ എനിക്ക് ഞാൻ നിന്ന് ഉരുകായിരുന്നു. കാരണം എൻ്റെ ഒരു സാഹചര്യത്തിന് പുസ്തക പ്രകാശനം എന്നുള്ളൊരു സാധ്യതയേ ഇല്ല, അതൊന്നും നടക്കണ കേസല്ല. അപ്പൊ ഞാൻ ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഞാൻ പറഞ്ഞപ്പോ ഞാൻ വെറുതെ ഇങ്ങനെ ആ എന്നൊക്കെ പറഞ്ഞിട്ട് നിന്നു. മൂന്നാമത്തെ പ്രാവശ്യം വന്ന പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ശ്രീത്തേട്ട എന്നെ കൊണ്ട് നടക്കില്ല, എനിക്ക് പറ്റില്ല, എനിക്ക് ആരുമില്ല, അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞത്, എനിക്ക് ആരുമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആള് ചിരിച്ചു, നമുക്ക് നടത്താന്ന് പറഞ്ഞു. എന്നാലും അപ്പൊ ഞാൻ വിചാരിച്ചു പുസ്തകം എഴുതിയത് അവിടെ എന്റെ കടമ അവസാനിക്കണില്ല, പുസ്തക പ്രകാശനം കൂടെ ഞാൻ ചെയ്യണം എന്ന് എനിക്ക് തോന്നി. അപ്പം ഗ്രാസ്പേ നടത്താറുള്ള കൂടാരത്തിന്റെ ഭാഗമായിട്ട് അത് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അത് നടന്നില്ല. പിന്നെ അത് നടന്നപ്പോ ശ്രീ സുർജി ശ്രീത്തേട്ടൻ പറഞ്ഞു നമുക്ക് പൈസ എടുക്കാം, ചെറിയൊരു ചെലവൊക്കെ വരുള്ളൂ, അത് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോഴായാലും സാമ്പത്തികം അല്ലാണ്ട് എൻ്റെ മുമ്പിൽ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ അതിനൊക്കെ അതിൻ അതൊക്കെ ഞാൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല.
അത് കഴിഞ്ഞപ്പോഴാണ് ഗ്രാസ്വേ ഇത് ചെയ്യാമെന്ന് തീരുമാനിക്കണതും എനിക്കത് വളരെ അത്ഭുതമായിട്ടാണ് തോന്നണത്. പിന്നെ അവര് കിട പിന്നെ അവര് എനിക്ക് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ എനിക്ക് ശരിക്കും സങ്കടം വരും. ചേട്ടന്മാരൊക്കെ രാത്രി ജോലി കഴിഞ്ഞ് വന്നിട്ടാണ് ഗസ്റ്റുകളെ ക്ഷണിക്കാൻ പോണത്. രാത്രി അവർ പോസ്റ്റർ ഒട്ടിക്കണു. സുർജിത്തേട്ടൻ പന്ത്രണ്ട് മണി വരെയൊക്കെ നിന്നിട്ടാണ് ഈ സ്കൾപ്ചറൊക്കെ ഉണ്ടാക്കണത്, പാട്ട് പ്രാക്ടീസ് ചെയ്യണത്. എനിക്ക് എനിക്ക് വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്യണത്. അപ്പൊ ശ്രീജിത്തേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, ഇതാണോ നിനക്ക് ആരുമില്ല എന്ന് പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചു. അപ്പൊ എനിക്കത് കണ്ടപ്പോ എനിക്ക് എനിക്കറിയില്ല അതെങ്ങനെയാ അവരോടുള്ള നന്ദിയും സ്നേഹവും. ഞാനിപ്പോ ഗ്രാസ്വേയുടെ ചരിത്രത്തിൽ വല്ലാത്തൊരു സംഭാവന നൽകിയിട്ടുള്ള അങ്ങനത്തെ ഒരു വിശിഷ്ട വ്യക്തിയൊന്നുമല്ല, പക്ഷെ അവരുടെ ഒരു ഇടയിലുള്ള ഒരാളെന്നുള്ളൊരു സഹാനുഭൂതിയിൽ അവർ ചെയ്യുന്നതാണ്. എനിക്കറിയില്ല അവരോടുള്ള സ്നേഹമൊക്കെ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണം എന്നുള്ളത്. പിന്നെ വിത്ത് വായിച്ചു കഴിഞ്ഞപ്പം എഴുതി എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്കതിനെ പറ്റി ഒരു ബോധം ഉണ്ടായിരുന്നില്ല. ഓരോ തവണയും പിന്നീട് ഞാൻ വായിക്കുമ്പോഴാണ് ശരിക്കും ഓരോ തവണ വായിക്കുമ്പോൾ ഞാൻ കണ്ടെത്തിയത് എന്നെ തന്നെയായിരുന്നു. ഓരോ ഇതില് അതിൽ വിത്ത് എന്ത് പിഴച്ചു എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഞാൻ എന്നോട് തന്നെ പല പല ഫോമിൽ ഞാൻ തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യനാണ്. അപ്പം ഓരോ തവണ വായിക്കുമ്പോഴും ഞാൻ എന്നെ തന്നെയാണ് ഐഡന്റിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങ പിന്നീട് വായിക്കുമ്പോഴാണ് ഇപ്പൊ വിഷ്ണുവേട്ടൻ ഹിസ്റ്ററി പഠിച്ച ആളാണ്. അപ്പൊ അത് ചിലതൊക്കെ വായിക്കുമ്പോൾ ആളെൻ്റെ അടുത്ത്, ഓ നീ അത് വിചാരിച്ചിട്ടാണല്ലോ ഇങ്ങനെ എഴുതിയതെന്നൊക്കെ പറയുമ്പോൾ അപ്പോഴാണ് ഞാൻ തിരിച്ചറിയണത്, ഞാൻ അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ടല്ലേ എന്നുള്ളത്. അപ്പൊ നിങ്ങളായാലും പുസ്തകം വായിക്കുമ്പം ചില വരികളൊക്കെ ഒന്നോ രണ്ടോ തവണ വായിച്ചാലായിരിക്കും അതിൽ ഒരു മീനിങ് അല്ല, പല മീനിങ് ഉണ്ട്. ഇപ്പൊ വിത്ത് എന്ത് പിഴച്ചു എന്നുള്ള ക്വസ്റ്റ്യൻ അതൊരു ക്വസ്റ്റ്യനായിട്ട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് വല്ലാത്ത ഒരുപാട് നമുക്ക് എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വരും. അതുപോലെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഒരു തവണയല്ല, പല തവണ വായിച്ചു നോക്കണം. എല്ലാവരുടെയും സ്നേഹം വിത്തിനുണ്ടായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you.